ഈ നല്ലവനെ കൊണ്ട് തോറ്റല്ല, ഈ നല്ലവനെ കൊണ്ട് തോറ്റല്ല. നല്ലവനായ
LDF വരും, എല്ലാം ശരിയാകും.
ഇവിടെ ഇനി തൊഴിലില്ലാത്ത ഒറ്റൊരുത്തിനുണ്ടാവില്ല. വെള്ളത്തിന് വെള്ളം, കരണ്ടിന് കരണ്ട്.
ജൂൺ 30-ന് കാലാവധി തീർന്ന KAP 4-ാം battalion rank ലിസ്റ്റിലെ പകുതി പേർക്ക് പോലും നിയമനം കിട്ടിയില്ല.
ഇത് തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
5 വർഷം കൂടുമ്പോഴല്ലേ ഞങ്ങളെപ്പോലുള്ള പുഴുക്കൾക്ക് വിലയുണ്ടാകത്തുള്ളൂ.
സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകളിലെ ലെക്ചർ തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നത് തുടരുന്നു. ഇത്തരം നിയമനങ്ങൾ പാടില്ലെന്ന സർക്കുലർ നിലനിൽക്കെയാണ് ഇത്.
ഭരണം കിട്ടി തുടങ്ങി നിന്റെയൊക്കെ ഊച്ചാളി സ്വഭാവങ്ങൾ.
ഇതൊരുമാതിരി കാലുവാരി ഏർപ്പാടായി.
ഒരുമാതിരി മനസാക്ഷിയില്ലാതെ സംസാരിക്കരുത്.
ഒരു അധ്യാപകനാണ് വേണ്ടത്. എന്നാൽ സംസ്ഥാനത്തെ 50ഓളം പോളിടെക്നിക് കോളേജുകളിലായി 250 അധ്യാപകരുടെ കുറവാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ആവശ്യമായ തസ്തികകൾ 3 ഘട്ടങ്ങളിലായി സൃഷ്ടിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
വാസ്തവം വാസ്തവം, അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
എന്നാൽ മൂന്നാം ഘട്ടത്തിൽ നടത്തേണ്ട 137 തസ്തികകൾ ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല. അതോടെ 2000-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് യോഗ്യരായ അധ്യാപകരില്ലാത്ത അവസ്ഥയായി.
പിന്നെ നിങ്ങൾ എന്ത് വിവരക്കേടാണ് പറയുന്നത്? അതെ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
2017 ഡിസംബറിൽ നിലവിൽ വന്ന ബയോമെഡിക്കൽ ലെക്ചർ തസ്തികയിലേക്കുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നവംബറിൽ പൂർത്തിയാകും. എന്നാൽ ഈ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നിയമനം ലഭിച്ചത് ഒരാൾക്ക് മാത്രം.
ഭയങ്കരം തന്നെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
വെച്ചുച്ചിറ, തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജുകളിൽ നിലവിലുള്ളത് 6 സ്ഥിരം അധ്യാപകരാണ്. ബാക്കി മുഴുവൻ ഗസ്റ്റ് ലെക്ചർമാരാണ്.
നടപ്പില്ല, ഈ ജന്മത്തിൽ ഇനി നടപ്പില്ല.
നീ അപ്സെറ്റ് ആവാതിരിക്കുക.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക?
ഈ നവംബർ മാസത്തിനുള്ളിൽ തസ്തിക സൃഷ്ടിക്കപ്പെടാത്ത പക്ഷം കേവലം ഒരു നിയമനം മാത്രം നടത്തി ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവുകയാണ്.
ഞാനൊരു തൊഴിൽ രഹിതനാണ്, നിങ്ങളെല്ലാം വികാരരഹിതരും. ഒരു തൊഴിൽ രഹിതന്റെ വേദന വികാരരഹിതർക്ക് ഒരിക്കലും മനസ്സിലാവില്ല.
പുതിയ ലിസ്റ്റ് നിലവിൽ വരാൻ പിന്നെയും 4 വർഷം കാത്തിരിക്കേണ്ടി വരും.
എന്റെ ദൈവമേ, കഷ്ടം.
AICTE നിബന്ധന അനുസരിച്ച് സംസ്ഥാനത്തെ എല്ലാ പോളിടെക്നിക് കോളേജുകളും 2021-22 അക്കാദമിക വർഷത്തിൽ NBA accreditation നേടണം. എന്നാൽ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുകയും സ്ഥിരം നിയമനം നടക്കാതിരിക്കുകയും ചെയ്താൽ കോളേജുകളുടെ അംഗീകാരം നഷ്ടപ്പെട്ടേക്കാമെന്ന ആശങ്കയുമുണ്ട്.
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
തിരൂർ സ്വദേശി സന്തോഷിന് malayalam ഹൈസ്കൂൾ അധ്യാപകനായി നിയമിക്കുന്നതിനുള്ള അഡ്വൈസ് മെമ്മോ ലഭിച്ചത് ജനുവരി 30-നാണ്. 42-ാം വയസ്സിൽ കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
LDF വരും, എല്ലാം ശരിയാകും.
പക്ഷേ ഒരു നല്ല കാലം വരുമ്പോ അതിന് തൊട്ട് പിന്നിലായിട്ട് ഒരു കഷ്ടകാലം.
വർഷങ്ങളായുള്ള അധ്വാനത്തിലൂടെ നേടിയ ജോലി പക്ഷേ യാഥാർത്ഥ്യമാവാതെ നീണ്ടുപോവുകയാണ്.
ഓട്ടോ ഇടിച്ചിട്ടവന്റെ തലയിൽ സൂപ്പർ ഫാസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലാണ് എന്റെ അവസ്ഥ.
സ്കൂൾ തുറന്ന് പഠനം പഴയതുപോലെ ആവുമ്പോൾ മാത്രമേ ഇവർക്ക് നിയമനം നൽകാനാവൂ എന്നാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ വിശദീകരണം.
ഞങ്ങളുടെ കാര്യം ശല്യപ്പെടുത്താത്ത പോടോ, ഇവിടെ ചില പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്.
എന്ന് സ്കൂൾ തുറക്കുമെന്ന് വ്യക്തത വരാത്ത സാഹചര്യത്തിൽ അതുവരെ ഇവരുടെ അർഹതപ്പെട്ട നിയമനം നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന ചോദ്യത്തോട് അതെനിക്കറിയില്ലെന്നായിരുന്നു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ മറുപടി.
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെയാ.
അഡ്വൈസ് മെമ്മോ കിട്ടിയതോടെ സ്വകാര്യ സ്കൂളുകളിലെ ജോലി വിട്ടവരാണ് എല്ലാവരും. അധ്യയന വർഷത്തിനിടയിൽ സ്കൂളിൽ നിന്ന് പോരുന്നത് ആ സ്കൂളിലെ കുട്ടികളുടെ പഠനത്തെ ബാധിക്കരുതെന്ന നിർബന്ധത്തിലായിരുന്നു ഇത്. പക്ഷേ നിയമനം അനിശ്ചിതത്വത്തിലായതോടെ ഇവരെല്ലാവരും സാമ്പത്തികമായും മാനസികമായും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്.
ദൈവം ഒരാൾ മുകളിലുണ്ട്, ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
മലബാറിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കയ്യിലിരിക്കുന്നത് പോവുകയും ചെയ്തു എന്ന്. ഏതാണ്ട് ഈ അവസ്ഥയിലാണ് സന്തോഷ് ഉൾപ്പെടെയുള്ള അധ്യാപകർ.
സോറി, ഈ പഴഞ്ചൊല്ലുകളിൽ ചിലതൊക്കെ ഞാൻ മറന്നുപോയി, അതുകൊണ്ട് വലിയ പിടിയില്ല. കഷ്ടം.
LDF വരും, എല്ലാം ശരിയാകും.
ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാട കാണാനില്ല. ഷോക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്?
നാണല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.